അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ശരിക്കും ഒരുപാട് ലേറ്റായി പോയിട്ട് ഓണം വ്ളോഗാണേ. ശരിക്കും കുറേയൊക്കെ എഡിറ്റ് ചെയ്തതിന് ശേഷം രണ്ട് മൂന്ന് മൊബൈലൊക്കെ ആക്കിയെടുത്ത് എഡിറ്റ് ചെയ്ത് പാതി എഡിറ്റ് ചെയ്തു. പിന്നെ അപ്പോഴേക്കും മക്കളുടെ എക്സാമും എൻ്റെ ഓർഡേഴ്സിൻ്റെ തിരക്ക്, അങ്ങനെയൊക്കെ ആയപ്പോഴ ആയപ്പോഴേക്കും ഒരുപാട് അങ്ങ് ലേറ്റായി പോയി കേട്ടോ. അപ്പോൾ ഇടാതിരിക്കുകയെന്ന് വെച്ചാൽ അതൊരു വലിയൊരു മിസ്സിങ് ഫീലായിപ്പോവും. അതുകൊണ്ട് ഇടുകയാണേ. അപ്പം ഞങ്ങൾ നാട്ടിലത്തെ പോലെ ഒരുപാട് പൂക്കൾ തൊടിയിൽ നിന്നൊന്നും കിട്ടാനില്ല. അപ്പോൾ എല്ലാം വാങ്ങിക്കുക തന്നെ വേണം. അപ്പോൾ ഞാൻ മാർക്കറ്റിലാണ് പോയത്. മാർക്കറ്റിൽ പോയാലുള്ളൊരു വൈബാണ് ഇത്. ഇത് കനകാംബരമാണ്. എന്ത് ഭംഗിയാണെന്നറിയോ? കാൽ കെ ജി മുപ്പത് രൂപ വെച്ച് കനകാംബരം കൊടുക്കുന്നുണ്ട്. മുല്ലപ്പൂ ഉണ്ട് കെട്ടാതെ തന്നെ. പിന്നെ അതിൻ്റെ ഒരു കളർഫുൾ കളർഫുൾ സെക്ഷനാണ് ഈ പൂവിൻ്റെ ഏരിയ. പിന്നെ അതുപോലെ കുപ്പിവളകൾ, ഇപ്പം നിങ്ങൾ കണ്ടല്ലോ കുപ്പിവളകൾ. പിന്നെ കുങ്കുമത്തിൻ്റെ എല്ലാ കളേഴ്സും കാണും. അപ്പോൾ ഞാനും എൻ്റെ അമ്മയും അനിയത്തിയും പണ്ട് മുതലേ ഇങ്ങനെ വരുവേ. അതൊരു ഒരു നൊസ്റ്റാൾജിയാണ്. അപ്പം അച്ഛൻ വെളിയിൽ വണ്ടിയിലിരിക്കത്തേ ഉള്ളൂ, കാരണം ഇങ്ങനെ ഒത്തിരി നടക്കാനല്ലോ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ അകത്ത് കയറിയിട്ട് ഇത് തുളസി മാലയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്ന അപ്പുറത്ത്. അപ്പോൾ നമ്മളിങ്ങനെ എൻജോയ് ചെയ്ത് കൂടുതൽ സമയം ഈ ഒരു പൂക്കളുടെ സെക്ഷനിൽ പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു നല്ല രസമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചേട്ടനുമായിട്ടാണ് വന്നത്. ഇത് കണ്ടോ, പനിനീർ വെച്ചിട്ടുള്ള പൂമാല. പിന്നെ മണമില്ലാത്ത മുല്ലയില്ലേ, കാക്കടാന്ന് ഇവിടെ പറയുന്നത്, അത് വെച്ചിട്ടുള്ള പൂമാലയുണ്ട്. ജമന്തി വെച്ചും പൂമാല ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെയെന്ന് വെച്ചാൽ ഞങ്ങൾ വാങ്ങിക്കുന്നില്ലെങ്കിലും ഞാൻ കുറേ നേരം അതൊക്കെ അഡ്മയർ ചെയ്തങ്ങ് നിൽക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അത് കാണാൻ. ആർക്കാ ഇപ്പം പൂക്കൾ കാണുന്നത് ഇഷ്ടമല്ലാത്തല്ലേ? സോ കളർഫുൾ സെക്ഷൻ ഭയങ്കര ഫേവറേറ്റ് ഏരിയയാണ്. ഇപ്പോൾ പോല് കുറവാണ്, മുമ്പൊക്കെ ഇടയ്ക്ക് പോകുമായിരുന്നു, വൺസ് എ വൈലാണ്. But still I use to enjoy a lot. ഈ കാണുന്നത് പൂമാലയല്ല, ഹാരമല്ല കേട്ടോ. ജമന്തി വെച്ച് ഒരു സൈഡ് ഡോറിൻ്റെ രണ്ട് സൈഡും ഹാങ് ചെയ്യും ഇവിടുത്തെ ഫെസ്റ്റിവലിനൊക്കെ. തൗസൻഡ് റുപ്പീസാണ് ഒന്നിന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ ജമന്തി തന്നെ നമ്മൾ കാൽ കെ ജി മുപ്പത് രൂപയ്ക്ക് എന്നും പറഞ്ഞ് ഡിഫറെൻറ്റ് കളേഴ്സ് വാങ്ങി ഞങ്ങൾ തന്നെ അങ്ങനെ കോർത്ത് കഴിഞ്ഞാൽ ആ പറഞ്ഞ റേറ്റിൻ്റെ പകുതി പോലും ആകത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് കണ്ടോ വാടാമല്ലി, അതെന്ത് ഭംഗിയായിട്ട് അവരതിങ്ങനെ കോർത്ത് വെച്ചേക്കുന്നത് നോക്കി. എൺപത് രൂപ പറഞ്ഞു. ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അറുപത് രൂപയ്ക്ക് വാങ്ങി. അതും നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ കളേഴ്സിലും ഇത് ഇങ്ങനത്തെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. അതിന് പക്ഷേ മുപ്പത് രൂപയല്ല, ഒരു അമ്പത് പറഞ്ഞു, ഞാൻ നാൽപ്പതിന് വാങ്ങിച്ചു. അങ്ങനെയൊക്കെ കുറേ എല്ലാം വാരിക്കൂട്ടി. അപ്പോൾ വീട്ടിലെത്തുമ്പോഴേക്കും എല്ലാവരും വന്നായിരുന്നു. പൂക്കളൊക്കെ ഇങ്ങനെ ഉതിർത്തിട്ട് മക്കൾ രാത്രി തന്നെ കുറേയൊക്കെ ഉതിർത്തിട്ടു. അവർക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റിനെ അങ്ങ് ഉതിർത്തിട്ടു. പിന്നെ കുറേയൊക്കെ ഞങ്ങൾ രാവിലെ ആയപ്പോൾ ഞാൻ നേരത്തെ എണീറ്റ് വിളക്കൊക്കെ വെച്ചിട്ട് പിന്നെ കുറേയൊക്കെ ഞാൻ ഉതിർത്തു. പിന്നെ അനിയത്തിയും അനിയനും എൻ്റെ ചേട്ടനും എല്ലാവരും കൂടെ ഉതിർത്തു. പിന്നെ ഞങ്ങൾക്ക് ഇവൻ പറയാണ്, ഞാൻ മഹാബലി വന്നിട്ടുണ്ട്, എന്താ ഇവിടെ പൂവിടാൻ ഇത്രയും ലേറ്റായെന്നുള്ള ഡയലോഗുമായിട്ടാണ് ആൾ വന്ന് കയറുന്നത്. അപ്പം നിങ്ങളെ ഇടയിൽ പച്ചയൊന്നും കാണുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഫ്രീ ആയിട്ട് തരാം, ഇതാ എടുത്തോന്നും പറഞ്ഞ് തന്നിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ വെയിറ്റ് ചെയ്യാം നിങ്ങളുടെ പൂക്കളം ഒരുങ്ങാൻ വേണ്ടി എന്നൊക്കെ ഭയങ്കര ഡയലോഗായിരുന്നു. പിന്നെ ഇതാ അവൻ കിക്കോ ആയിട്ട് എൻജോയ് ചെയ്തു. പിന്നെ കിക്കോയെ ഇടയ്ക്ക് നോക്കൂ, എന്താണ് ഇവിടെ സംഭവം, എല്ലാവരും കൂടെ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടല്ലോ, എന്നും കാണാത്ത ഒരു കാഴ്ചയാണല്ലോ എന്ന് പറഞ്ഞ് ഇടയ്ക്ക് ഇങ്ങനെ വരും, ഒന്ന് നോക്കും. പിന്നെ അവൻ സൈഡിൽ ഒന്നും ഡിസ്റ്റർബ് ചെയ്തില്ല കേട്ടോ, സൈഡിൽ പോയി അങ്ങ് ഇരിക്കും. പിന്നെ അവനറിയാം ഇതെന്തോ കാര്യമായിട്ട് എന്തോ ചെയ്യാണ്, ഞാനിതൊന്നും അലങ്കോലാക്കരുതെന്ന് ആശാനറിയാം. സോ അതാണ് അതുപോലെ ഇങ്ങനെ നിന്ന് നോക്കി. പിന്നെ അവൻ അവിടെ അങ്ങ് റെസ്റ്റ് ചെയ്യും, ഇടയ്ക്ക് വരും പോവും അങ്ങനെ. അപ്പോൾ കറക്റ്റ് റൗണ്ട് കിട്ടാൻ വേണ്ടി ആൾ പെടാപ്പാട് പെടുകയാണ്. എന്നിട്ടും കറക്റ്റ് റൗണ്ടൊന്നും ആയില്ല, ഒരുമാതിരിയൊക്കെ വളഞ്ഞും തിരിഞ്ഞൊക്കെ പോയി. കാരണം ആ കൈ അവിടെ നിന്ന് എടുക്കാൻ പാടില്ലല്ലോ, പക്ഷേ ആശാൻ്റെ അടുത്ത് കൈ അങ്ങ് എടുത്തു പോകുന്നുണ്ട്. അപ്പോൾ ഒരു വിധത്തിൽ ഇപ്പോൾ മത്സരമൊന്നും അല്ലല്ലോ, അപ്പോൾ ഒരു വിധത്തിൽ റൗണ്ടാക്കി. പിന്നെ നമ്മൾ നമ്മളെ പണി തുടങ്ങി. എല്ലാവരും അവരവൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞ പോലെ കുറേ കുറേ മക്കൾക്കതൊരു എന്തായാലും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ. ഞങ്ങൾ പണ്ടേ ഇഷ്ടപ്പെടുന്നു, ഈവൻ now also അല്ലേ. അപ്പോൾ കുറേ ഇങ്ങനെ ഇടാൻ തുടങ്ങി. പിന്നെയുള്ള വര ആങ്ങളയുടെ വക കോൺട്രിബ്യൂട്ട് ചെയ്തു, കറക്റ്റ് കോണ് വരണമെന്നും പറഞ്ഞ്. അപ്പോൾ അവനത് വരച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫില്ല് ചെയ്തു. അപ്പോൾ എല്ലാവരും എല്ലാവരുമായിട്ട് കറക്റ്റ് റൗണ്ട് എന്തായാലും ലാസ്റ്റ് വരുന്നില്ല, പിന്നെ ഒരു ഒപ്പിക്കലാണ്. ആ സൈഡ് തട്ടി, ആ സൈഡ് തട്ടി, ഈ സൈഡ് തട്ടി. എന്തായാലും കുറേ കോമഡിയൊക്കെ വരുന്നുണ്ടായിരുന്നു, പാട്ട്, കോമഡി, രസമായിരുന്നു കേട്ടോ. വർഷത്തിൽ ഒരു തവണ ഇങ്ങനെ ഒരു ഒത്തുകൂടൽ it's really enjoying. അപ്പോൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുക മക്കളായിരിക്കുമല്ലോ. കാരണം എന്ന് വെച്ചാൽ അവർ കളിക്കാനും പോയില്ല. ഇതിൻ്റെ ഒരു ഇത് കഴിഞ്ഞിട്ട് ബാലൻസ് വരുന്നത് അവർ വെളിയിൽ ഗേറ്റിൻ്റെ മുൻവശത്ത് ഇടുകയാണ് ചെയ്തത്. ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ വീഡിയോ അങ്ങ് മിസ്സായി. അപ്പോൾ അവർ നല്ല ഭംഗിയായിട്ട് ഇട്ടായിരുന്നു. പ്രൈസ് ഉണ്ട്, ആരാണ് കൂടുതൽ എഫേർട്ട് ഇടുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടേ അപ്പോഴേ അതൊരു മത്സരം തുടങ്ങി. അപ്പോൾ അവർ നല്ലോണം കോൺട്രിബ്യൂട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫൈനലി ഇതും നല്ല ലുക്ക്, അവരതും നല്ല ലുക്കായിരുന്നു. ഞാനതൊരു ഷോർട്സായിട്ട് ഇടാം, കാരണം എനിക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ വിളക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അങ്ങ് വെച്ചതുകൊണ്ട് പിന്നീട് വെക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ. ലാസ്റ്റ് ലാസ്റ്റ് ടൈം അല്ല, അതിന് മുന്നത്തെ ഇയറിൽ നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് വിളക്ക് വെക്കാൻ നല്ല പാടുപെട്ടായിരുന്നു കേട്ടോ. സോ അതെന്തായാലും ഓർത്തിട്ട് അങ്ങനെ ചെയ്തു.
പിന്നെ എല്ലാം കഴിഞ്ഞിട്ടും നമുക്കൊരു തൃപ്തി വരുന്നില്ലാത്ത പോലെ ആയപ്പോഴേക്കും പിന്നെ ഒന്ന് റൗണ്ട് ക്ലിയർ ആക്കാൻ വേണ്ടി. പക്ഷെ അതും അത്ര കാര്യമായിട്ട് ഒരു ഫിനിഷിങ് വന്നില്ല. പിന്നെ എല്ലാവരും കൂടെ അങ്ങ് വിശന്ന് ഒരു ടൈം ആയിട്ടോ. അപ്പോൾ വിശന്നപ്പോഴേക്കും പറഞ്ഞു ഇനി മതി, ഇനി ഫോട്ടോ സെഷൻ. അപ്പോൾ ഇതാ കുഞ്ഞിയിൽ നിന്നും തുടങ്ങാം. അപ്പോൾ അവൾ നല്ലോണം പോസ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. ഇപ്പോൾ ഇപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ സാരിയുടെ ഒരു അഡ്വർടൈസ് പോലെ ആയിപ്പോയി. ശരിക്കും ബ്ലൗസ് സ്റ്റിച്ചിങ് എനിക്ക് ടൈമില്ലായിരുന്നു. പിന്നെ എല്ലാം ഓൾ ഓഫ് സഡൻ പ്ലാനിങ് ആയതുകൊണ്ട് എല്ലാവർക്കും കൂടെയുള്ള സാരി അനിയത്തി കോഴിക്കോട് നിന്ന് കൊണ്ടുവരിക ചെയ്തത്. അപ്പോൾ എനിക്ക് ബ്ലൗസ് സ്റ്റിച്ചിങ്ങിൽ ടൈം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ച് ഞങ്ങൾ ഒപ്പിച്ചു. പിന്നെ ഇതാ ഫാമിലി ഫാമിലി ആയിട്ട് ഭയങ്കര പോസിങ് ആണ്. എന്താ പറയുക, നല്ല. അത് കഴിഞ്ഞ് അച്ഛനും മരുമക്കളും കൂടെ എടുത്തു. അങ്ങനെ എല്ലാവരും സെറ്റ് സെറ്റായിട്ട് നമ്മളെടുത്തു. എല്ലാം ഒന്ന് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തെങ്കിൽ ഇത് അങ്ങ് ഒരുപാട് ലോങ് ആയിപ്പോകും. പിന്നെ സദ്യയിലും നമ്മൾ ഐറ്റംസ് ഒന്നും തന്നെ കുറച്ചില്ല. നല്ല അടിപൊളി സദ്യയായിരുന്നു. സദ്യ കഴിഞ്ഞ് ഇരുന്ന് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ഗെയിമിലോട്ട് കടന്നു കേട്ടോ. കാരണം വെച്ചാൽ മക്കൾക്ക് നല്ലൊരു മിസ്സിങ് ആയിരിക്കും ഈ നാട്ടിലല്ലാത്തതുകൊണ്ടേ. സോ അത് വേണ്ടാന്നും കരുതി അനിയത്തി എൻ്റെ ഐഡിയ ആണ്. അപ്പോൾ ഈ ലെമൺ വെച്ചിട്ടുള്ള സ്പൂണിൽ വെച്ചിട്ടുള്ള ഞാനും എൻ്റെ അനിയത്തി ഒരു പത്ത് പ്രാവശ്യം എത്തിയില്ല, ഒരു നാലഞ്ച് പ്രാവശ്യമായിട്ട് നമ്മൾ അവളതും വീഴുന്നില്ല എൻ്റെയും വീഴുന്നില്ല. മാക്സിമം സ്പീഡിലൊക്കെ ഓടിയിട്ടും വീഴുന്നില്ല. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ തുടങ്ങി, നിങ്ങളിത് ആരെങ്കിലും ഒന്ന് വീപ്പിക്കോ, ജയിക്കണ്ടേ എന്നും പറഞ്ഞ്. പിന്നെ അന്ന് സ്പീഡ് ഒന്നുകൂടെ കൂട്ടിയപ്പോൾ എൻ്റെത് പോയി, ആൾ ജയിച്ചു. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് അതൊക്കെ ഒരു മത്സരത്തിനേക്കാളും കൂടുതൽ നമ്മൾ ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ എൻജോയ് ചെയ്യുമായിരുന്നു. That is the great thing there. Okay, അപ്പോൾ നല്ലോണം എൻജോയ് ചെയ്തു. ലേ ഔട്ടിൽ എല്ലാവരും കൂടെ ചുറ്റുപാടിലെ ആൾക്കാർ നോക്കുന്നുണ്ടായിരുന്നു, എന്താണ് ഇവർ ഇവർ തന്നെ കളിക്കുന്നത്, ഇവർ തന്നെ ഓടുന്നു ചാടുന്നു. കാരണം വെച്ചാൽ ഇവിടെ അങ്ങനെ ഒരു ഓണാഘോഷമൊന്നും ഇല്ലല്ലോ. ഓക്കെ, മലയാളി സമാജങ്ങൾ ഉണ്ട്, പക്ഷേ അത് എല്ലാ മലയാളിയും കൂടെ ആയിരിക്കുമല്ലോ. സോ ഞങ്ങളതിൽ പോവാറില്ല, കാരണം എനിക്കങ്ങനെ ടൈം കിട്ടാറില്ല. അപ്പോൾ മക്കളുടെ മക്കളും അത് ചെറുനാരങ്ങ സ്പൂണിൽ വെച്ച് ഓടി. അത് കഴിഞ്ഞിട്ട് അവർക്ക് ബിസ്ക്കറ്റ് ഇങ്ങനെ മുഖത്ത് വെച്ചിട്ട് വീപ്പിക്കാതെ ആരാണ് വീഴ്ത്താതെ ആരാണ് കഴിക്കുന്നതെന്നുള്ള അതിലും നല്ല കോമഡി ആയിരുന്നു. പിന്നെ ഇടയ്ക്ക് എന്നെ കാണാനില്ലാത്തത് ശരിക്കും ഇവിടെ ഒരു ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കുങ്കുമത്തിന് വിളിക്കും ഇവിടെയുള്ള ഫെസ്റ്റിവലിന്. അപ്പോൾ എന്നെ ഒരുപാട് ആൻറ്റിമാർ ഇവിടെ വിളിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല, കാരണം ഞങ്ങൾക്ക് ആ ഒരു ട്രഡീഷണൽ വേ ഓഫ് ഡൂയിങ് ഇല്ലല്ലോ. ഈ ഇങ്ങനെ ഫെസ്റ്റിവലിൻ്റെ ദിവസം കുങ്കുമത്തിന് വിളിക്കുന്നില്ലല്ലോ. സോ ഞാൻ കരുതി ഞങ്ങൾ ഇട്ടേക്കുന്ന പൂ കാണിക്കാൻ വേണ്ടി ആൻറ്റിമാരെ വിളിക്കാമെന്ന്. അപ്പോൾ ഞാൻ വിളിച്ച ആൻറ്റിമാരൊക്കെ വൺ ബൈ വൺ ആയിട്ട് വരുമ്പോൾ ഞാൻ എന്തായാലും അവരെ ഒന്ന് welcome ചെയ്യണമല്ലോ. എന്നിട്ട് പൂവൊക്കെ കാണിച്ച് അവിടെ നിന്ന് ഫോട്ടോന് പോസൊക്കെ ചെയ്ത് അതാണ് എന്നെ ഇവിടെ കാണാത്തത് കേട്ടോ. സോ പോസ് ചെയ്തിട്ട് അവർക്ക് സ്വീറ്റ്സും കൊടുക്കും. കൊടുത്തിട്ടൊക്കെ അവർ പോകും. പിന്നെ അടുത്ത ആൻറ്റി വരുമ്പോഴൊക്കെ എനിക്ക് പോകേണ്ടി തന്നെ വരും. So I missed this time. Okay, അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവരുടെ ഫൈനൽ ആവാറായി. ഈ ബിസ്ക്കറ്റിൻ്റെ ഒന്നും എനിക്ക് കാണാനേ പറ്റിയില്ല, ഞാൻ വീഡിയോയിലാണ് ശരിക്കും കണ്ടത്. ഓക്കെ, അപ്പോൾ ഇവർക്കും വേറെ കുറേ കുട്ടികളുണ്ടായി, അവരൊക്കെ ഇങ്ങനെ ചുറ്റും നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു മത്സരമൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ലല്ലോ എന്ന് ആയിരിക്കും ചിന്തിക്കുന്നത് എല്ലാവരും ഭയങ്കര. പിന്നെ ഇവരുടെ ഈ ഒരു ഇതിന് ക്ലാപ്പ് ചെയ്യാൻ അവർ ഇടയ്ക്ക് വരുമായിരുന്നു. അത് കഴിഞ്ഞ് ഔട്ട്ഡോർ ഗെയിമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇൻഡോറിലോട്ട് വന്നേ. മ്യൂസിക്കൽ ചെയർ, അതും കുട്ടികളുടെ ആദ്യം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വിട്ടില്ല, അവിടെ നമ്മൾ വലിയ ആൾക്കാരുടെയും വെച്ചു കേട്ടോ. അതിൽ ആദ്യമൊക്കെ നല്ല ഉഷാറായിട്ടൊക്കെ ഇങ്ങനെ ഓടി, പിന്നെ കസേരയ്ക്ക് വേണ്ടി ടാർഗറ്റ് ചെയ്ത് ഓടേണ്ട ആ ഒരു ടെൻഷനായി. അപ്പോൾ അത് കഴിഞ്ഞു. ഇതിലും ആരെങ്കിലുമൊക്കെ ജയിക്കണ്ടേ അല്ലേ? അപ്പോൾ അതിലും ഇങ്ങനെ കുറേ നടന്ന് പിന്നെ ഓട്ടോ ആയി, പിന്നെ തളരും, പിന്നെ ഓട്ടം. നല്ല നല്ല കോമഡി കമൻസൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവർ കസേര നോക്കി നോക്കിയാണ് ഓട്ടം, മുന്നിലുള്ള ആൾ ചവിട്ടുമോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ ഉള്ള എല്ലാ ടെൻഷൻസും ഒക്കെ ഒന്ന് മാറ്റി ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ദിവസമായിരുന്നു. ഞങ്ങളങ്ങനെ കൂടുതലൊന്നും ഇവിടെ ആഘോഷിക്കാത്തതുകൊണ്ടേ it's a great great enjoyment for us. ഒരു കുറേ കാലമായി നാട്ടിൽ നമ്മൾ ഓണം ആഘോഷിക്കാറ്. വിഷുവിന് വെക്കേഷൻ ടൈം ആയതുകൊണ്ട്, വെക്കേഷൻ ടൈം എന്ന് വെച്ചാൽ ഇവർക്ക് ക്ലാസ് ഉണ്ടാവും, എന്നാലും നമ്മൾ പോവും. വേറെയുള്ള എല്ലാവർക്കും വെക്കേഷനാണ് നാട്ടിൽ. വിഷു രണ്ട് മൂന്ന് വർഷം ഇങ്ങനെ പോയത് ഓർമ്മയുണ്ട്. പക്ഷെ ഓണം കുറേ ആയിട്ടോ, ഒരുപാടായി. അപ്പോൾ അതൊരു മിസ്സിങ് ആണ്, അതൊരു ഫീലിംഗ് ആണ്. അപ്പോൾ ഈ ഓണത്തിൻ്റെ ഒരാഴ്ച മുന്നെയാണ് പോയത്. അപ്പോൾ അവധി ഉണ്ടായിരുന്നു മക്കൾക്ക്. ഇവർക്ക് ഈ ഒരു ദിവസമല്ലേ അവധി കിട്ടുള്ളൂ, അപ്പോൾ പോയില്ല. തകർത്ത് കളിക്കുകയാണ് കസേരയൊക്കെയുള്ള ഓട്ടവും ചാട്ടവും. പിന്നെ നമ്മൾ സെക്കൻഡ് റൗണ്ട്, കാരണം അതിൽ എന്തോ സാറ്റിസ്ഫൈ അല്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞ് പിന്നെയും ഓടി. രസമായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ഉള്ളൊരു ഐറ്റം ഇല്ല എന്നുള്ളൊരൊറ്റ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അവരെ ഫോഴ്സ് ചെയ്യേണ്ടി വരും പിന്നെ എന്തിനൊക്കെയാണെങ്കിലും. അച്ഛൻ ഇറങ്ങിയാലും അമ്മ ഇറങ്ങൂല. അപ്പോൾ അവരെല്ലാത്തിനും ഇങ്ങനെ നിന്ന് പറഞ്ഞ് കമൻറ്റ് പാസ് ചെയ്ത് ഇരിക്കുക. ഓ കണ്ടോ, ഇടിച്ചിട്ടൊക്കെ പോകുന്നുണ്ട് കസേരയ്ക്ക് വേണ്ടി. അപ്പോൾ ലാസ്റ്റ് ഇവർ മൂന്ന് പേരിലും ഫൈനലി, അതായത് ഫൈനൽ ഇങ്ങനെ വരുമല്ലോ, അപ്പോൾ അതിലിനി നെക്സ്റ്റ് ആരാന്ന് നോക്കിയപ്പോഴേക്കും അതിൽ ചെറുത് കൊണ്ടുപോയെന്നാണ് തോന്നുന്നത്. ആ യെസ്, ചെറുതായിരിക്കും. പിന്നെ പിന്നെ ആഡ് ചെയ്യും. പിന്നെ അവർക്ക് വെച്ചാൽ റൂൾസ് പ്രകാരമൊന്നും അല്ലല്ലോ, ഒരു ഒരു എൻജോയ്മെൻറ്റിൻ്റെ ബേസിലല്ലേ. അപ്പോൾ പിന്നെയും ആഡ് ചെയ്യും, പിന്നെയും ഒരു റൗണ്ട്, സെക്കൻഡ് റൗണ്ട്, അത് ശരിയായില്ല കേട്ടോ, ഒന്നുകൂടെ വേണം ഒന്നുകൂടെ വേണം എന്നും പറഞ്ഞ് പിള്ളേർ കിടന്ന് ചാടും. സോ അങ്ങനെയൊക്കെ നല്ലൊരു ഓണമായിരുന്നു കേട്ടോ. ശരിക്കും ലാസ്റ്റ് ഇയർ നമ്മളത്ര ആഘോഷിച്ചില്ല, എന്തൊക്കെയോ ഒരു സിറ്റുവേഷൻസ് ആയിരുന്നു. പിന്നെ എനിക്കെന്ന് വെച്ചാൽ ഓർഡേഴ്സിൻ്റെ ഒരു ടെൻഷൻ വരുമ്പോൾ ഞാനും ആകെ ഒന്ന് മൂടിയാവും. ഇതിനോടൊന്നും അങ്ങനെ ഇപ്പോൾ ഇച്ചിരി ഒരു മോഡിഫിക്കേഷൻ്റെ ടൈം വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, കുറേ വീഡിയോസ് ഞാൻ പറഞ്ഞായിരുന്നു, ഒന്ന് മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനും ഇച്ചിരി ഒന്ന് ഓർഡേഴ്സൊന്നും എന്നാലും ഇല്ലാതില്ല, ഇച്ചിരി ഒന്ന് ഇതായി നിൽക്കുകയാണ്. സോ ഞാൻ ഫ്രീ ആണേ, അതാണ് പറഞ്ഞു വന്നത്. Completely I am free. So ഇവരിപ്പോൾ ഈ ഒരു കസേരയ്ക്ക് വേണ്ടി ഭയങ്കര പോരാട്ടത്തിലാണ്. അങ്ങനെ നമ്മൾ ഗെയിമൊക്കെ ഒരുവിധം പിന്നെ നമ്മൾ പറഞ്ഞു വെച്ചിരുന്നൊരു രണ്ട് മൂന്ന് ഗെയിമുണ്ടായിരുന്നു. പക്ഷെ പിന്നെ പകുതി ആൾക്ക് വേണം പകുതി ആൾക്ക് വേണ്ട എന്നുള്ളൊരു ഇതായി. എന്തായാലും വൈൻഡപ്പ് ചെയ്യാമെന്നും പറഞ്ഞ് പ്രൈസൊക്കെ ഉണ്ട്. പക്ഷെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ശരിക്കും ആ പറഞ്ഞത് മാളിൽ പോകാമെന്നാണ്. പക്ഷേ ടയേർഡായതുകൊണ്ടോ അവസാനം കസേരയ്ക്ക് വേണ്ടി നടന്നൊരാളങ്ങ് വീണ് കേട്ടോ. പിന്നെ പിന്നെയും ഫോട്ടോസ് എടുത്തു. പിന്നെ തിരുവോണത്തിൻ്റെ അന്നാണ് അച്ഛൻ്റെ ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ ലാസ്റ്റ് ഇയറും ഇവിടെ വെച്ച് തന്നെ ബർത്ത്ഡേ ആഘോഷിച്ചു എൻ്റെ ഇവിടെ നിന്ന് തന്നെ. അപ്പോൾ ഇത്തവണ എല്ലാവരും കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ബർത്ത്ഡേ.